Hello, welcome to me and my leo. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ പൂച്ചകൾ നമ്മളെ എത്രമാത്രം വിശ്വസിക്കുന്നുണ്ട് എന്ന് നമുക്കൊന്ന് ജസ്റ്റ് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു അഞ്ച് ടെസ്റ്റാണ്. അതിൽ എത്ര മാർക്ക് നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ പൂച്ചകളെ ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ പറയണം, കമന്റ് ചെയ്യണം എത്ര മാർക്ക് അതിൽ കൊടുക്കാമെന്ന്. അപ്പൊ ആദ്യത്തെയാണ് എന്തെന്ന് പറയുന്നത്, അവരുടെ ഹെഡും അതുപോലെ തന്നെ മൂക്കും മൊത്തത്തിൽ നമ്മുടെ കൈ കൊണ്ട് കവർ ചെയ്തിട്ട് ഒരു അഞ്ച് സെക്കൻഡ് പിടിച്ചു നിൽക്കാം. അവരെന്തെങ്കിലും അഗ്രസീവ് ആയിട്ടുള്ള റിയാക്ഷൻ നിങ്ങളോട് ചെയ്യുന്നുണ്ടോ നോക്കാം. എങ്കിലും ഒരു മാർക്ക് കുറയ്ക്കാം, അത്ര വിശ്വാസം കുറവാണെന്നാണ് അതിന്റെ ലക്ഷണം എന്ന് പറയുന്നത്. അവരുടെ മൂക്കും അതുപോലെ തന്നെ ഹെഡും കവർ ചെയ്ത് പിടിക്കുക ഒരു അഞ്ച് സെക്കൻഡ്. രണ്ടാമത്താണ് അവരുടെ കവിള് അല്ലെങ്കിൽ ചീക്സ്, ഇങ്ങനെ ആ ഒരു മീശയും ആ ഒരു കവിളിന്റെ ഭാഗം, മീശയും ആ ഒരു ഇതൊക്കെയുള്ള ആ ഭാഗം കുറച്ച് നേരം ഒന്ന് വലിച്ച് വലിച്ച് ചെറുതായിട്ടൊന്ന് ഒരു അഞ്ച് സെക്കൻഡ് നോക്കാം. എന്നിട്ട് അവരുടെ റിയാക്ഷൻ എന്താന്ന് നോക്കാം. തിരിച്ച് അഗ്രസീവായിട്ട് അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഓടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്ര വിശ്വാസം പോരാ. അടുത്തതാണ് എന്ന് പറയുന്നത്, അപ്പൊ രണ്ട് പോയിന്റ് ആയിട്ടാണ്. അടുത്ത പോയിന്റ് ആണ് എന്ന് പറയുന്നത് വെച്ചാൽ അവരുടെ മൂക്കൊന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. മൂക്കത്ത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നമ്മുടെ ആ ഒരു വിരലുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഞാൻ എല്ലാതും ദൃശ്യങ്ങളും ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കുന്നതാണ്. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുമ്പോൾ അവരുടെ റിയാക്ഷൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അഗ്രസീവ്നെസ് ആണോ അതോ ഒഴിഞ്ഞു മാറി പോകുന്നുണ്ടോ, അല്ലെങ്കിൽ ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് മൂന്ന് പോയിന്റ് കൊടുക്കാം. അടുത്തതാണ് എന്ത്, പഞ്ച് ചെയ്യണ പോലെ കാണിക്കുന്ന, അടിക്കാൻ വരണ പോലെ അല്ലെങ്കിൽ കൊത്താൻ വരണ പോലെ അങ്ങനെ കാണിച്ചു നോക്കാം. അവർ തിരിച്ച് എന്തെങ്കിലും റിയാക്ഷൻ ചെയ്യുന്നുണ്ടോ അതോ ചെയ്തോട്ടെ, എന്ത് വേണമെങ്കിലും എൻ്റെ മുതലാളി ചെയ്തോട്ടെ എന്ന് കാണിക്കുന്ന പോലെയാണോ എന്ന് നിങ്ങൾ നോക്കാൻ ശ്രദ്ധിക്കണം. അടുത്ത അപ്പൊ നാല് പോയിന്റ് ആയി. അടുത്ത പോയിന്റ് ആണ് അവരുടെ വാല് പിടിച്ച് കുറച്ച് നേരം ഇങ്ങനെ പിടിച്ച് നിൽക്കാം. അവരുടെ ഏറ്റവും വലിയ വീക്കസ്റ്റ് പോയിന്റ് ആണ്, അവർക്ക് ഏറ്റവും വലിയ എന്താ പറയാ അവരുടെ വീക്കനിങ് ആണ്. എന്ന് വെച്ചാൽ അവരുടെ ഏറ്റവും വലിയ അഗ്രസീവ് ആണെന്നാണ് അവരുടെ വാല് പിടിക്കുമ്പോൾ. അവരുടെ വാല് പിടിച്ചിട്ട് കുറച്ച് നേരം പിടിച്ച് നോക്കാം, അവരുടെ റിയാക്ഷൻ എന്താണെന്ന് നോക്കാം. അപ്പൊ ഈ ടെസ്റ്റ് അല്ലെങ്കിൽ ഈ ടെസ്റ്റുകളൊക്കെ നിങ്ങളുടെ പൂച്ചയുടെ മേത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പൂച്ചകൾക്ക് മുമ്പിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പൂച്ചകൾ നിങ്ങളെ പരിപൂർണമായിട്ടും വിശ്വസിക്കുന്നതിന്റെ അഞ്ചടയാളങ്ങളാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ പൂച്ചയുടെ മേത്ത് ജസ്റ്റ് ഒന്ന് ചെയ്തിട്ട് നിങ്ങളൊന്ന് കടി വാങ്ങാൻ നോക്കണം, കടി വാങ്ങാണ്ട് അല്ലെങ്കിൽ മാന്ത് വാങ്ങാണ്ട് നോക്കണം. ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. കൂടുതൽ കാറ്റ് വീഡിയോസിനെ കാത്തിരിക്കാം. ബൈ.